ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Blood donors Kerala, Nilambur government blood centre എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ അഖില സിബി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കെ കെ അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. 90 തവണ രക്തദാനം ചെയ്ത കെ ദിലീപ് മുഖ്യാതിഥിയായി. നിലമ്പൂർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രവീണ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡംഗം രാജശ്രീ, വി കെ അമീർ, ഫൗസിയ, നിഷ ലിജിൽ, ജിതിൻ കെ ബൈജു എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.